നമസ്കാരം, എന്റെ പേര് ജ്യോതിഷ്. ഞങ്ങൾ Thiruvizhesan krishikkoottam, alappuzha ജില്ലയിലെ cherthala തെക്ക് പഞ്ചായത്തിലെ ഒരു കൃഷിക്കൂട്ടമാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ഉൽപാദന കൂട്ടത്തിനുള്ള പ്രഥമ പുരസ്കാരം നേടിയ ഒരു കൃഷിക്കൂട്ടമാണ്. ഇവിടെ നമ്മൾ 19.5 ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. ഈ കൃഷിസ്ഥലം thiruvizha Devaswom വക കൃഷിസ്ഥലമാണ്. thiruvizha ദേവസ്വത്തിന് 15 ഏക്കർ നമ്മൾ പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. അല്ലാതെ ഒരു 4.5 ഏക്കർ കൂടി വേറെ സ്ഥലവും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാണ്. അങ്ങനെ വിവിധ തരം കൃഷികളാണ് ഒരേ ടൈമിന് നമ്മളിവിടെ ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് എല്ലാ കൃഷിയോടൊപ്പം തന്നെ നമ്മൾ ചീര കൃഷി ചെയ്യുന്നു. ചീരയോടൊപ്പം തന്നെ വെണ്ട, പയറ്, cucumber, മുളക്, തക്കാളി, വഴുതന, തണ്ണിമത്തൻ, pottuvellari, കണിവെള്ളരി, കണിമത്തൻ, അങ്ങനെ എല്ലാത്തരം കൃഷികളുമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇപ്പൊ വിഷുവാണ് വരാൻ പോകുന്നത്. വിഷുവിനോടനുബന്ധിച്ചുള്ള കണിമത്തനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ കണി വെള്ളരിയും നമ്മൾ ആ ഒപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. വിഷു എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ച് ഒരു വിളവെടുപ്പ് ഉത്സവ കാലമാണ്. അതിന്റെ മുന്നൊരുക്കത്തിലാണ് ഞങ്ങൾ. ഇത് Thiruvizhesan കൃഷിക്കൂട്ടത്തിന്റെ കണിമത്തൻ പാടമാണ്. നമ്മളിവിടെ 2000 ചുവട് കണിമത്തനാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇപ്പൊ കായായി തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം 10-ാം തീയതി 15-ാം തീയതിക്കുള്ളിൽ നട്ടതാണ്. ഏപ്രിൽ 12 10-ാം തീയതി വരെയൊക്കെ വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പൊ കായായിട്ടുണ്ട്. കൃഷി എന്ന് പറയുന്ന സീസൺ അനുസരിച്ചുള്ള കൃഷിയാണ്. മാർക്കറ്റിലെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ കൃഷി ചെയ്താൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വിഷു കണക്കാക്കി കണിമത്തനാണ് ചെയ്തിരിക്കുന്നത്. കണിമത്തനുള്ള പ്രത്യേകത മിനിമം 25-30 രൂപ നമുക്ക് ഹോൾസെയിൽ വില കിട്ടും. ഇത് ഞങ്ങളുടെ കൃഷിക്കൂട്ടത്തിന്റെ വെണ്ടപ്പാടമാണ്. വെണ്ടയും ചീരയുമാണ്. കൂടാതെ ഇതിനകത്ത് ഷമാം ചെയ്തിട്ടുണ്ട്, pottuvellari ചെയ്തിട്ടുണ്ട്, കുറ്റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇത് വെണ്ടയാണ്. 2000 ചുവടോളം വെണ്ട വെച്ചിട്ടുണ്ട്, 2000 ചുവടോളം കുറ്റിപ്പയർ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു പാടശേഖരമാണ്. പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു പാടശേഖരമാണ്. ഏറ്റവും കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല ഒരു സ്ഥലം കൂടിയാണ്. വെണ്ട നമ്മൾ നട്ടിട്ടിപ്പോ 50 ദിവസമാകാൻ പോകുന്നു. ഇപ്പൊ ഒരു 4 വിളവെടുപ്പ് കഴിഞ്ഞ് അങ്ങനെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കൃഷിസ്ഥലത്ത് തന്നെ വന്ന് ഹോൾസെയിൽ ആയിട്ട് കച്ചവടം ചെയ്ത് പോവുകയാണ്. ഒരു 5, 8, 10 കടക്കാരും എല്ലാവരും ഉണ്ട്. അവർ വന്ന് നേരിട്ട് വാങ്ങിക്കൊണ്ട് പോകും. മിച്ചം തന്നെ നമ്മൾ വേറെ ആവശ്യക്കാർക്ക് കൊണ്ടാ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ വെണ്ടക്ക് 40 തൊട്ട് 50 വരെ രൂപ ഹോൾസെയിലായിട്ട് റേറ്റ് കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ വെണ്ട മാർക്കറ്റ്.
ഇവിടെ നമ്മൾ ആധുനിക കൃഷി രീതികളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൊത്തം ഡ്രിപ്പ് ഇറിഗേഷനാണ് നടപ്പാക്കിയിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ട്രാക്ടർ അടിച്ച് പാടം ഒരുക്കിയ ശേഷം കുമ്മായ ഇട്ട്, അത് കഴിഞ്ഞ് കോഴിവളം, ചാണകം, മീൻവളം, അങ്ങനെ എല്ലാ വളങ്ങളും വരിക്ക് ഒത്തിട്ടിട്ട് ട്രാക്ടർ കൊണ്ട് തന്നെയാണ് വരമ്പ് കോരുന്നത്. നമുക്ക് 1 ഏക്കർ പാടം വരമ്പ് കോരാനായിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം പറ്റ മതി. മാനുവലിലാണെങ്കിൽ നമുക്ക് ഒരു ദിവസം പോലും കൊണ്ട് തീരെയില്ലാത്ത പണി നമുക്ക് ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് വരമ്പെടുത്ത് തീരും. അങ്ങനെ ഹൈടെക് രീതിയിലാണ് മൊത്തം ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളം കുറച്ച് മതി, വൈദ്യുതി കുറച്ചേ ചിലവാകുള്ളൂ. അപ്പൊ ചെടിക്ക് കൃത്യമായിട്ടുള്ള വെള്ളം കിട്ടും. അപ്പൊ ചെടി നല്ല ആർത്ത് നല്ല പോലെ വളരുകയും ചെയ്യും. നമ്മൾ ആധുനിക രീതിയിലുള്ള കൃഷി കലർത്തിയാൽ മാത്രമേ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ കൃഷിക്കൂട്ടത്തിന്റെ pottuvellari പാടമാണ്. ഇവിടെ നമ്മൾ ഇപ്പൊ pottuvellari വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇത് 1 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഇപ്പൊ pottuvellari നമ്മൾ കൃഷി ചെയ്തിരുന്നത്. അതിന്റെ അവസാന സ്റ്റേജിലുള്ള വിളവെടുപ്പാണ് നടന്നിട്ടിരിക്കുന്നത്. ഇപ്പൊ വിളവെടുപ്പ് തീരാറായി, അതിന്റെ അവസാന സ്റ്റേജാണ്. pottuvellari നമ്മൾ 4 ദിവസം അല്ലെ 3 ദിവസം കൂടുമ്പോഴാണ് വിളവെടുപ്പ്. അത് ഇപ്പൊ പൊട്ടുവെള്ളരിയുടെ സീസണാണ്. ചൂട് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്ത് pottuvellari ജ്യൂസ് ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ക്ഷീണവും മാറും, ശരീരം തണുക്കും. അപ്പൊ അത് കാരണം നല്ല ഡിമാൻഡാണ് ഇപ്പൊ പൊട്ടുവെള്ളരിയുടെ ഡിമാൻഡുള്ള കാലമാണ്. നേരെ മറിച്ച് മഴക്കാലമാണെങ്കിൽ പൊട്ടുവെള്ളരിക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടാകുകയില്ല.
എൻ്റെ പേര് സജേഷ് എന്നാണ്. എൻ്റെ ഷോപ്പ് വന്നിട്ട് തണ്ണീർമുക്കം alappuzha റൂട്ടിൽ തമ്പകച്ചോട് ജംഗ്ഷന് ഒരു 100 മീറ്റർ അപ്പുറം മാറിയിട്ടാണ്. ഞാൻ കൂടുതലും നാടൻ പച്ചക്കറിയാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ Thiruvizhesan കൃഷിക്കൂട്ടത്തിൻ്റെ പച്ചക്കറിയാണ് കൂടുതലെടുത്ത് വിൽക്കുന്നത്. അതിൽ തന്നെ പയറ്, cucumber, വെണ്ട, പാവലി, പടവലം എല്ലാ ഐറ്റവും ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. നല്ല ജൈവ പച്ചക്കറിയാണ് ഇവിടുന്ന് കൂടുതൽ കിട്ടുന്നത്. നാടൻ സാധനമായതുകൊണ്ട് തന്നെ ജനങ്ങളുടെ നല്ല ഡിമാൻഡാണ് ഈ സാധനങ്ങൾക്ക്. കൊണ്ടുവെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സെയിൽ കിട്ടുന്നുണ്ട്.